നമുക്കിനി ഒന്ന് പന്തളത്തേക്ക് പോകാം. അവിടെ UDFന്റെ ശബരിമല വിശ്വാസ സംരക്ഷണ മഹാസംഗമം നടക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan അവിടെ സംസാരിക്കുന്നു.
കണ്ടകം പരീക്ഷ ഇപ്പൊ ഇവർക്ക് ആർക്കും അറിയില്ല ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണെന്ന്.
അതിലേക്ക് തത്സമയം.
ഹൈക്കോടതി പറഞ്ഞു ഇവർക്കെല്ലാം അറിയാമായിരുന്നു അവിടെ ഇത് നടന്നുവെന്ന്. അതെല്ലാം ഇവർ മൂടി വെച്ചു, വലിയ കളവ് നടത്തി. 2025 ഇത് വീണ്ടും എടുത്ത് പൂശാൻ വേണ്ടി ശ്രമിച്ചു. എന്തിനാണ് 5 കൊല്ലം കഴിഞ്ഞപ്പോ വീണ്ടും സ്വർണം പൂശുന്നത്? അന്ന് നടത്തിയ കളവ് നമുക്കറിയാം, കള്ളന്മാർക്കൊരു കുഴപ്പമുണ്ട്. കള്ളന്മാര് നടത്തിയ കളവ് ആരും അറിഞ്ഞില്ലെങ്കിൽ അവർ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും കക്കാൻ പോകും, അല്ലേ? അപ്പൊ 2019 പൂശിയ ഈ സ്വർണം പൂശിയ ഈ പാളികൾ വീണ്ടും സ്വർണം പൂശാൻ 6 കൊല്ലത്തിനകം ഈ ദേവസ്വം ബോർഡിനൊരു ബോധോദയം ഉണ്ടായി. എന്തിനാ വീണ്ടും കക്കാൻ? തിരുവാഭരണം കമ്മീഷണറുടെ ഒരു കത്തുണ്ട്, ഞാൻ കോടതി വിധി മുഴുവൻ വായിച്ചതാണ്. എന്താ തിരുവാഭരണം കമ്മീഷണറുടെ കത്ത്? മദ്രാസിലെ കമ്പനിക്ക് കൊടുക്കരുത്, അത് പ്രാപ്തരല്ല. 2, ശബരിമല സന്നിധിയിൽ വെച്ച് തന്നെ സ്വർണം പൂശണം, പുറത്തേക്ക് കൊണ്ടുപോകരുത്. ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു 10 ദിവസത്തിനകം തിരുവാഭരണം കമ്മീഷണർ മറുകണ്ഠം ചാടി. എന്താ കാര്യം? തിരുവാഭരണം കമ്മീഷണർ മറുകണ്ഠം ചാടാൻ ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇപ്പോഴത്തെ ഒന്നും അറിയില്ലേ എന്ന് രാമനാരായണ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്ത് കൊടുത്തു തിരുവാഭരണം കമ്മീഷണർക്ക്. ഇവിടെ വച്ച് നന്നാക്കിയാൽ പോരാ, പോറ്റി കൊണ്ടുപോകണം. ആര്? ഏത് പോറ്റി? ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോകണം എന്ന് കത്ത് കൊടുത്തു. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ് 2019 ശബരിമലയുടെ സ്വർണം മോഷ്ടിച്ചത് എന്നറിയാവുന്ന ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഈ ദേവസ്വം മന്ത്രിയും കൂടി വീണ്ടും തിരുവാഭരണം കമ്മീഷണറുടെ കത്ത് മറികടന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും മദ്രാസിലേക്ക് കൊടുത്തുവിടാൻ തീരുമാനമെടുത്തു. അതിനാണ് ഞങ്ങൾ പറഞ്ഞത് വാസവൻ രാജിവെക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് UDF പറഞ്ഞത് അതുകൊണ്ടാണ്. വീണ്ടും കക്കാൻ പോയത് അയ്യപ്പൻ ഇടപെട്ടത് കൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ വീണ്ടും ഇത് വിൽക്കേനെ. അയ്യപ്പന്റെ തങ്കവിഗ്രഹം കൂടി ഇവന്മാർ അടിച്ചുകൊണ്ടുപോയത്. അയ്യപ്പനറിയാം അത് സംഭവിക്കുമെന്ന്. അയ്യപ്പൻ ആക്ട് ചെയ്തുകൊണ്ടാണ്, ഇതെല്ലാം പുറത്തു വന്നതുകൊണ്ടാണ് ഇത് നടന്നത്. ഇപ്പൊ ഇന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയാ, എനിക്ക് കുറച്ച് കിട്ടിയുള്ളൂ, ബാക്കി മുഴുവൻ അവന്മാരെ അടിച്ചുകൊണ്ടുപോയത്. ഏതവന്മാരെ അടിച്ചുകൊണ്ടുപോയത്? പറയണം പിണറായി വിജയൻ. ആരാണ് അടിച്ചുകൊണ്ടുപോയതെന്ന് നിങ്ങൾക്കറിയാം. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ സ്വർണവും അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹവും ആരാണ് കട്ടുകൊണ്ടുപോയി വിറ്റത് എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളോട് പറയണം. അത്രയും വലിയ കവർച്ചയാണ്, ഭക്തരുടെ ഹൃദയത്തിൽ മുറിവുണ്ടാക്കിയ സ്വർണ്ണ കൊള്ളയാണ് നിങ്ങൾ ശബരിമലയിൽ നടത്തിയത്. നിങ്ങൾ എന്നിട്ട് കപട അയ്യപ്പ ഭക്തിയുമായി നിങ്ങൾ പമ്പയിലേക്ക് പോകുന്നു. ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണ്? നിങ്ങൾക്ക് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കണം. തയ്യാറുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രി?
ശബരിമലയിലെ സമരമുണ്ടായപ്പോൾ ആയിരക്കണക്കിന് സ്ത്രീകളടക്കം നാമജപ ഘോഷയാത്ര നടത്തിയതിന് എടുത്ത കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ പറയണം. ഈ ദേവസ്വം മന്ത്രിയെ രാജിവെപ്പിക്കണം, ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം. ഈ ഉദ്യോഗസ്ഥന്മാർക്കിന്റെ എല്ലാം കൂട്ടുനിന്ന കുറെ ഉദ്യോഗസ്ഥന്മാർ, ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, ഇത് കഴിഞ്ഞപ്പോ അവരെ ഏറ്റുമാനൂർ അമ്പലത്തിലേക്ക് വിട്ടു. ആ സെറ്റിന് ഏറ്റുമാനൂർ അമ്പലത്തിൽ ആദ്യം സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി. പക്ഷേ ശബരിമല ഏറ്റുമാനൂരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ശബരിമലയിൽ സീസണിൽ 1-ാം തീയതി ആവല്ലോ. പതുക്കെ ഏഴര പൊന്നാന, മഹാദേവന്റെ ഏഴര പൊന്നാന എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റുമാനൂരിൽ ഭക്തരും ജനങ്ങളും അമ്പലം വളഞ്ഞു, കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ഏറ്റുമാനൂരിലെ മഹാദേവന്റെ ഏഴര പൊന്നാന ഏതെങ്കിലും കോടീശ്വരന്റെ വീട്ടിലിരുന്ന് അതും വിൽക്കുമായിരുന്നു. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കൊള്ള ചെയ്യുന്നവന്റെ, ഭഗവാന്റെ സ്വർണം കൊള്ള ചെയ്തവന്റെ കമ്മീഷൻ അടിക്കുന്ന ആളുകളുള്ള നേതൃത്വമാണ് കേരളത്തിലെ ഗവൺമെന്റിനുള്ളത്. അതിനെതിരായിട്ടുള്ള കേരളത്തിലെ ഭക്തരുടെ പ്രതിഷേധമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല. ഇതിലെ യഥാർത്ഥ കുറ്റവാളികളെ മുഴുവൻ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ, ഈ കവർച്ച ചെയ്ത സാധനങ്ങൾ മുഴുവൻ അയ്യപ്പന്റെ ക്ഷേത്ര സന്നിധിയിൽ തിരിച്ചെത്തുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ഈ സമരവുമായി മുന്നോട്ട് പോകും. അയ്യപ്പ ഭക്തരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ഉത്കണ്ഠ മനസ്സിലേറ്റിക്കൊണ്ട്, അവരുടെ സങ്കടങ്ങൾ, അവരുടെ കണ്ണുനീര്, അവരുടെ ഭക്തിയിൽ പൊതിഞ്ഞ അവരിട്ട കാണിക്കയിൽ നിന്നുണ്ടാക്കിയ ഈ സമ്പാദ്യം മുഴുവൻ കട്ടുമുടിച്ചവന്മാർക്കെതിരായ ഈ നിരന്തരമായ നമ്മുടെ പോരാട്ടം തീർച്ചയായും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, ഒരു സംശയവുമില്ല. ഇനി ഇതിന്റെ അവസാന നാളുകളാണ്, ഈ ഗവൺമെന്റിന്റെ അവസാന നാളുകളാണ്. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, ഈ കേസുകൾ പിൻവലിക്കാൻ നിങ്ങൾ തയ്യാറായില്ല എങ്കിൽ ആ കേസുകളിൽ പ്രതികളായ ഭക്തജനങ്ങൾ വിഷമിക്കേണ്ട. 2026 ഏപ്രിൽ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി 100-ലധികം സീറ്റുമായി അധികാരത്തിൽ വരും. അന്ന് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ UDF സർക്കാർ ആദ്യത്തെ മാസം ഈ കേസുകൾ മുഴുവൻ പിൻവലിക്കും. ഞങ്ങളുടെ വാക്കാണ്, UDFന് വേണ്ടി, കോൺഗ്രസിന് വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്. വേദിയിലിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും വേണ്ടി ഞങ്ങൾ തരുന്ന വാക്കാണ്, ആ കേസുകൾ പിൻവലിക്കും.
ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, മുഴുവൻ നേതാക്കളും ഇവിടെയുണ്ട്. ഈ ജാഥയിൽ ആ ജാഥ നയിച്ച മുഴുവൻ നേതാക്കന്മാരെ, പ്രത്യേകിച്ച് ശ്രീ അടൂർ പ്രകാശിനെയും കൊടിക്കുന്നിൽ സുരേഷിനെയും പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹനാനെയും ഗുരുവായൂരിൽ നിന്ന് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ശ്രീ കെ മുരളീധരനെയും എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. വൈസ് ക്യാപ്റ്റന്മാരെ, ഇന്ന് ഐക്യജനാധിപത്യ മുന്നണി സംഘടിപ്പിച്ച ഈ പദയാത്ര ഗംഭീര വിജയമാക്കി മാറ്റിയ മുഴുവൻ UDF പ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ വിശ്വാസ സംഗമ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.